ഉപ്പുതറ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാത്തതിനെതിരെ കോൺഗ്രസ് കോതപാറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. K P C C secretary Thomas Rajan സമരം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറയുടെ വിവിധ മേഖലകളിൽ കാട്ടാന ആക്രമണം ഉൾപ്പെടെ രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലും വനം വന്യജീവി വകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. K P C C secretary Thomas Rajan സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൂവിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വനമേഖല കൂടുതലുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. പക്ഷേ ഇത്രമാത്രം വനവിസ്തൃതിയുള്ള ഈ കേരളത്തിൽ എല്ലാ വനമേഖലയിലും ആവശ്യമായ ജലസംഭരണികളും ജലവിധാനങ്ങളുമുള്ള ഈ കേരളത്തിൽ എന്തുകൊണ്ട് ആനകൾക്ക് ജീവിച്ചു പോകാൻ ആവശ്യമായ, കുടിക്കാൻ ആവശ്യമായ വെള്ളവും കഴിക്കാൻ ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾക്കും അടങ്ങുന്ന സാധനങ്ങൾ വനമേഖലയിൽ ആനകൾക്ക് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പഠനം നടത്താൻ, അവയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ, ഏതെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോ കഴിയുന്നില്ല എന്നതാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വീഴ്ച എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്.
പരിപാടിയിൽ കോൺഗ്രസ് കോതപാറ വാർഡ് പ്രസിഡന്റ് സാബു മണ്ണാർത്ത, D C C vice president George Joseph Padavan, D C C general secretary advocate Arun Podipara, block president George Kurumpuram, G Baby, George Varghese, Sijo Parakkal, Sunny Manjanamattam, Joy Parayil, Jino Mathew, Tomy Mandapathikunnel തുടങ്ങിയവർ സംസാരിച്ചു.